Hello guys, welcome back to my YouTube channel. Yes, അപ്പോൾ നമ്മൾ നാട്ടിലെത്തി. അപ്ചിർ ഹലോ പറഞ്ഞ.
Hi hello.
നാട്ടിലെത്തി. രാവിലെ ഉമ്മച്ചിയുടെ ഉമ്മാനെ കാണാനുള്ള പോക്ക.
ബൈ നാടി
ചുമ്മാ പോകുന്ന കേട്ടോ. എനിക്ക് പ- പല്ല് തേക്കാൻ ബ്രഷ് വേണം, ഇതുവരെ പല്ല് തേച്ചിട്ടില്ല. അപ്പൊ അതൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വരാന്ന് ഓർത്ത്. ആരാ എടുക്കണം? ഇങ്ങോട്ടാണോ? ഇവിടെ നാട്ടിൽ വന്നിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഭയങ്കര ചൂടാ, ഭയങ്കര ഹ്യൂമിഡിറ്റി ലെവൽ ഇവിടെ കൂടുതലാണ്, നന്നായിട്ട് വിയർക്കുന്നുണ്ട്. ആ ഒരു വിഷയം ഉണ്ട്, അതല്ലാണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എനിക്ക് വണ്ടി ഓടിക്കാൻ പേടി, അതുകൊണ്ട് നിസാമിനെയും കൂടെ കൂട്ടി വിളിച്ചേക്കുന്നതാണ്. കേറിക്കോ, മൂന്നുപേര് പോവായിരിക്കുമല്ലേ?
ക്ലോസ് ആണല്ലോ ഇന്ന് പോണ വഴി.
സോ ഗൈസ്, അപ്പൊ നമ്മൾ വീട്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ആ മുടി വെട്ടാനായിട്ട് പോവാണ്. ഞാനും ഉമ്മച്ചിയും. ഉമ്മച്ചിയുടെ മൂക്കുത്താണ്ട് എന്റെ പോലെ അല്ല, ഉമ്മച്ചിയുടെ ഇവിടെ ഇവിടെ ആണെന്നാണ്, വലത്തെ സൈഡല്ലേ അവിടെ കുത്തണം എന്നാ പറഞ്ഞത്. പിന്നെ മുടി വെട്ടണം, എന്ത് ചെയ്യാനാ. പിന്നെ നിസാം പബ്ജി ഉണ്ട്. വാപ്പച്ചി ഡ്രൈവിങ്ങിൽ പൊന്നേ മതി. വാപ്പച്ചി ഡ്രൈവിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നു. ഡ്രൈവർ രാജപ്പൻ.
രാജു രാജുബായ്.
രാജുഭ.
അപ്പോ ഇനി ആ, എന്തൊക്കെയാ വേറെ പരിപാടികൾ മമ്മി? ഉമ്മച്ചിക്ക് മോൾ വന്നതിന്റെ സന്തോഷമുണ്ട്.
ഉം, ഉണ്ട് ഉണ്ട്. പോരെ.
അത് സിന്ധിയാന്നോ?
പിന്നെന്താ, മുടി വെട്ടണം, മൂക്കുത്തണം, പിന്നെ ഡ്രസ്സ്.
പിന്നെ കുറച്ച് ഡ്രസ്സ് എടുക്കാണ്ട്. അപ്പൊ അതൊക്കെ ആയിരിക്കും ഇന്നത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ട് നമ്മള് ഓരോ റിലേറ്റീവ്സിന്റെ വീട്ടിൽ പോകും, സ്വന്തക്കാരുടെ വീട്ടില്. ഉമ്മച്ചിയുടെ ആങ്ങള, പെങ്ങൾ, ചേച്ചി, അനിയൻ, ചേട്ടത്തി.
വാപ്പച്ചിയുടെ വീട്ടിൽ.
അനിയത്തിയില്ല, വാപ്പച്ചിയുടെ വീട്ടിലുണ്ട് പോവാൻ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസം കഴിഞ്ഞു പോകും. അപ്പം അടുത്തടുത്തെല്ലാം പോയിട്ട് പിന്നെ ദൂരത്തേക്ക് പോകാന്നാണ് ഇപ്പോൾ പ്ലാൻ. കാരണം ഒന്നാമത് എല്ലാവരും ഓഫാ, ഞാനൊന്നും ഒന്നും കഴിച്ചിട്ടില്ല, ഗ്യാസ് കയറി ഇരിക്കുക. ഇപ്പൊ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ രണ്ട് പത്തിരി ഇട്ട് കിള്ളിക്കൊണ്ടിരിക്കണം അല്ലേ അമ്മ? അപ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് മുടി വെട്ടാൻ പറഞ്ഞ ഒരു സോഫ്റ്റ് മുള്ളറ്റായിരുന്നു. പക്ഷേ പുള്ളിക്ക് അറിയില്ലാത്തതുകൊണ്ട് പുള്ളി ഒരു ഏഹ്, കുഴപ്പമില്ലാത്ത രീതിയിലാക്കി തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ അത് വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. സോ ഗൈസ്, അങ്ങനെ നമ്മൾ മുടിയൊക്കെ വെട്ടി. ഇതാണ് എൻ്റെ സ്റ്റൈല്. ഇത് ഉമ്മച്ചിയുടെ ഞാൻ ലെയർ എടുപ്പിച്ചു. തിരിഞ്ഞേമ്മ, തിരിഞ്ഞേ. ഉമ്മച്ചിക്ക് മുടിക്ക് കട്ടി കുറവാ, പക്ഷെ ലെയർ അടിച്ചിട്ടു. വാപ്പച്ചിയും ചെറുക്കനും ചുമ്മാ പോസ്റ്റാണ്. വാപ്പച്ചിക്ക് ഇപ്പൊ മൊത്തം മൂന്ന് ആമ്പിള്ളേരാണ്.
വരാനില്ല ഇവിടെ.
ഒരാളില്ല, ഒരാൾ വീട്ടിൽ ചില്ലിങ്. ഞങ്ങൾ ഇനി പയ്യെ സ്റ്റുഡിയോയിലേക്ക് നീങ്ങട്ടെ. ബൈ.
പേടിക്കണ്ട, ഇച്ചിരി ഉള്ളൂ, വേദന ഒന്നും എടുക്കൂല.
പെട്ടെന്നൊരു ചുമയുള്ളു, മെയിനാവൂല.
അയ്യോ കണ്ണീന്ന് കൊള്ളാലോ. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് മൂക്കൊക്കെ കുത്തി സെറ്റായിട്ട് നിൽക്കുകയാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ചേഞ്ച് ആയി ചേഞ്ച് ആവും ഫേസ് മൊത്തത്തിൽ. കാരണം ഇപ്പൊ കുത്തിയതിന്റെ ഒറ്റയടിക്കുള്ള ഒരു റിയാക്ഷൻ അല്ലേ, അതുകൊണ്ട് ഇതങ്ങനെ തന്നെ നിൽക്കും. എന്തിന്? സോ ഗൈസ്, അപ്പൊ നമ്മൾ വീണ്ടും ഓരോ ആൾക്കാരുടെ വീട്ടിലേക്കായിട്ട് പോകുന്നു. ഇന്ന് പോകുന്നത് ഉമ്മച്ചിയുടെ ഉമ്മാടെ വീട്ടിലേക്കാണ്. ഉമ്മാനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പണ്ടത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉമ്മാനെ ഞാൻ വ്ലോഗിൽ ആഡ് ചെയ്യാം. എന്റെ പണ്ടത്തെ യൂട്യൂബ് സുഹൃത്തിനെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. പെണ്ണുമായിട്ടായിരുന്നു പണ്ടത്തെ വീഡിയോ.
ആ, ഞങ്ങൾ വീഡിയോ എടുത്തായിരുന്നു.
ഉമ്മച്ചി ഒന്ന് ഒളിഞ്ഞൊക്കെ നോക്കുവാ അതിൻ്റെ ഇടയ്ക്ക്. വാ ആഡ് ചെയ്യാം. എന്റെ ഇക്കാക്ക മാമി അപ്പുറത്താണ്.
മാമിനെ
അടുക്കളയിലാണ് ഇരിക്കുന്നത്.
ഏ ഇല്ല, എനിക്ക് വേണ്ട മാമി, എനിക്കിഷ്ടല്ല. ഇനി ഉമ്മച്ചിയുടെ ഉമ്മാനെ കാണിച്ചു തരാം.
പാലങ്ങ് നിർത്തിക്കേ.
നിർത്തണോ? ചൂടാണോ? എന്നാ ചൂടാണോ? ഇതാണ് ഉമ്മച്ചിയുടെ ഉമ്മ.
ഏ,
ഇത് ഉമ്മച്ചിയുടെ ഉമ്മ, എന്റെ ഉമ്മച്ചിയുടെ ഉമ്മ എന്ന് പറഞ്ഞ.
എൻ്റെ ഉമ്മായല്ലേ അത്?
ഏ ഉമ്മച്ചി ഉമ്മാടെ ഉമ്മ അല്ലാതെ അത് ഉമ്മായ, അത് ഉമ്മ.
ഏ, അതെൻ്റെ ഉമ്മ, അതെൻ്റെ ഉമ്മയുടെ മകള്.
ആ അത് തന്നെ. ഇടി ഇപ്പൊ ഉമ്മ പറഞ്ഞ കേട്ടോ, വീഡിയോ കണ്ട, അതെന്റെ ഉമ്മ, അതെന്റെ ഉമ്മാടെ മകളെന്ന്. ശരിയാ,
അത് അതൊക്കെ എങ്ങനെ പറയും?
ഇത് ഉമ്മായ, ഇത് ഉമ്മ. ഇപ്പൊ വീഡിയോ കണ്ടു പറയാ അതെന്റെ ഉമ്മ, അതെന്റെ ഉമ്മാടെ മകളെന്ന്. അപ്പൊ ഇത് നമ്മുടെ മൂന്ന് ജനറേഷൻസും ആണ്. ഉമ്മ, ഉമ്മാടെ മകൾ ആൻഡ് ഞാൻ, അല്ലേ മാം?
എൻ്റെ മകള്
ഉം ഞാനോ?
ഇത് മക്കളുടെ മകള്
അപ്പൊ ഞാനാരാ? യെസ്,
അല്ലേ?
ഇത് തന്നെ.
ഉമ്മ നന്നായിട്ട് അഭിനയിക്കും.
ഏ
ഉമ്മ നന്നായിട്ട് അഭിനയിക്കൂന്ന്.
ഏ
ഉമ്മ നന്നായിട്ട് അഭിനയിക്കൂന്ന്.
എന്നാ?
ഒന്നുമില്ല.
നമ്മളിപ്പം നേരത്തെ മാമീനെ ആരും കണ്ടില്ല. അപ്പൊ മാമിയുടെ വീട്ടിലാണ്. ഉമ്മച്ചീനെ അറിയാം, മാമീനെ അറിയാം എല്ലാവർക്കും. മാമീനെയൊക്കെ ജനലിൽ കൂടി കണ്ടിട്ടുണ്ട് പണ്ടത്തെ നമ്മളെ വീഡിയോയില് ജനലിൽ കൂടി ഉണ്ടായിരുന്നു.
പുറകെ വന്ന് ഒളിച്ചു വെക്കും.
പുറകിലൊക്കെ മാമി വിളിക്കൊക്കെ.
എക്സ്പ്രഷൻ കാണിക്കും. മറ്റേ ഈറ്റിച്ചോറ ഓർക്കണ്ടോ?
ആ അതിനകത്തൊക്കെ ഉണ്ട് മാമി ഇങ്ങനെ നടക്കണൊക്കെ. പിന്നെ മാമി എന്ന് പറയുമ്പോ ഉമ്മച്ചിയുടെ ചേട്ടന്റെ ഭാര്യ.
ബ്രദറില്ലേ?
ഓ പിന്നെ അത് പെണ്ണ്, പെണ്ണിനെ എല്ലാവർക്കും അറിയാം. ഇത് ഐഫു, ഐഫുവിനെ കണ്ടിട്ടുണ്ടായിരിക്കും.
വീഡിയോയിലുണ്ട്.
ഐഫു ഒക്കെ വലുതായി പോയി, ഇപ്പൊ വലുതായി.
എന്നെ പറയാണല്ലോ വേണേ.
ഇത് my one and only brother, മൂത്ത ചേട്ടൻ.
അപ്പോൾ ഇതൊരു ഫാമിലി. ഇനി അടുത്തൊരു ഫാമിലി കൂടെ ഉണ്ട്. ഇവിടെ അപ്പന് മിസ്സിംഗ് ആണ്. അപ്പനുവിനെ എല്ലാവർക്കും അറിയാം, ഒരു മുട്ടയിൽ പ്രാങ്ക് കൊടുത്തത്.
കാണാവട്ടെ നമ്മള്.
അത് തന്നെ. അപ്പനും ഇല്ല, അപ്പനു എങ്ങോട്ടോ പോയി. അപ്പനു പിന്നെ വരും, അപ്പൊ അപ്പനുവിനെ കാണിക്കാം.
നീ ഉണ്ടായിരുന്നോ? ശരിയാ.
അപ്പൊ എനിവേ പിന്നെ കാണാം.